Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പൊൽപ്പാക്കര വായനശാലയും ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായി തോപ്പിൽ ഭാസി അനുസ്മരണം സംഘടിപ്പിച്ചു. പൊൽപ്പാക്കര വായനശാലയിൽ നടന്ന പരിപാടിയിൽ വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. T V Chandrasekharan, T P Krishnan, N Haridasan എന്നിവർ സംസാരിച്ചു. ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രത്തിലെ സംഗീത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ തോപ്പിൽ ഭാസി രചിച്ച നാടകങ്ങളിലെയും അദ്ദേഹത്തിന്റെ ചലച്ചിത്രങ്ങളിലെയും ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനാഞ്ജലിയും അവതരിപ്പിച്ചു. പി ബാലകൃഷ്ണൻ സ്വാഗതവും ടി പി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
പ്രതിഷേധം, പോലീസ് അറസ്റ്റ്, അതിനെയൊക്കെ നേരിട്ടിട്ട് നാടകം അവതരിപ്പിക്കുകയാണ്. ആ നാടകം മഞ്ചേരിയിൽ അവതരിപ്പിച്ചതിനെ കുറിച്ച്, മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ അവതരിപ്പിച്ചത്, അതിനെക്കുറിച്ച് KPAC Sulochana അവരുടെ ആത്മകഥയിൽ, അവരുടെ ഈ ആത്മകഥയുടെ പേര് തന്നെ ഈ പൊന്നരിവാൾ അമ്പിളിയിൽ ആണ് ആ ആത്മകഥയുടെ പേര്. അതില് മഞ്ചേരിയിൽ അവതരിപ്പിച്ചതിനെ കുറിച്ച് പറയുന്നത് മഞ്ചേരി.
പിന്നെ നമ്മുടെ പരിപാടിയിൽ സോളമൻ ബാലകൃഷ്ണൻ, ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഗായകര്, കലാകാരന്മാർ, തോപ്പിൽ ഭാസിയെക്കുറിച്ച് വളരെ വിസ്തരിച്ച് തന്നെ നമ്മുടെ ചന്ദ്രശേഖരൻ മാഷ് പറഞ്ഞു കഴിഞ്ഞു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കഷ്ടപ്പാടുകൾ.
ചന്ദനവന വീഥികളിൽ കുളിർ ചന്ദ്രിക പട്ടുവിരിച്ചു. ചഞ്ചലമരമിഴികൾ തുറന്നു ചെമ്പ.
മൂടുപടം മാറ്റി മുഖം കുനിച്ചെത്തുന്ന നാടൻ നവവധു എന്നതുപോലെ, മൂടുപടം മാറ്റി മുഖം കുനിച്ചെത്തുന്ന നാടൻ നവവധു എന്നതുപോലെ, നവമീ ചന്ദ്രിക നിന്നുടെ മുന്നിൽ നവമീ കഥയും വാരി
സിന്ദൂരമുണ്ടോ സിന്ദൂരം അമ്പലപ്പറമ്പിലെ. ഉൾക്കുടിലിൽ വങ്കതിരാ കൊച്ചു റാണിയാളെ കൺകുളിരേ നിനക്കു വേണ്ടി.
നമ്മളൊന്നു പാടാം. ജീവജലം തരുമോ? ജീവജലം തരുമോ? ചിറകടിച്ചെന്നോടു തകരും നേരം ജീവജലം തരുമോ? പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ, വിളക്കുമരമേ, വെളിച്ചമുണ്ടോ? വെളിച്ചമുണ്ടോ? കയ്യിൽ വെളിച്ചമുണ്ടോ?
കാദംബരി പുഷ്പസരസിൽ കൗമാരം തൊരുത്തതായി മാരൻ കാമമാം കുരങ്ങിൻ മാറിൽ വീണ നിർമാല്യം ഞാൻ നിർമാല്യം കാദംബരി പുഷ്പസരസിൽ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.